ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World ഇലേക്ക് സ്വാഗതം. നമ്മുടെ കടയിൽ എന്താണ് ഇത്തരം കൊട്ട അവൈലബിൾ ആണ്. ഇങ്ങനെ തൂക്കിയിടുന്ന ഒരു തരം കൊട്ട അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരൊന്ന് കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇതിനകത്ത് നമുക്ക് ഒരു മൂടിയൊക്കെ ഉണ്ട്, കണ്ട മൂടിയൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ സേവ് ചെയ്തിട്ട് ഇങ്ങനെ മൂടി വെക്കാം. എന്നിട്ട് വേണമെങ്കിൽ തൂക്കിയിടണമെങ്കിൽ തൂക്കിയിടാം. അങ്ങനെ നല്ല ഒരു ഉപകാരപ്രദമായ ഒരു കൊട്ടയാണ്. മുട്ടയോ എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും നമുക്ക് സേവ് ചെയ്ത് വെക്കാനായിട്ട് ഇത് നല്ലൊരു ഉപകാരപ്രദമായ കൊട്ടയാണ്. കുഞ്ഞുങ്ങളൊന്നും എടുക്കാത്ത രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും പൊക്കി തൂക്കിയിടാം. പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവരൊന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഒന്ന് സപ്പോ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കരുത്. ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Okay, thank you friends.